സുഹൃത്തുക്കളെ, ഏവർക്കും വിൽസൺ കരിമ്പന്നൂർ മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ Wilson Karimpannoor. ഇന്നത്തെ വീഡിയോ
പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും സംസ്ഥാന വനം വന്യജീവി വകുപ്പ് നൽകുന്ന 2024-25 വർഷത്തെ വനമിത്ര അവാർഡ് ജേതാവുമായ ശ്രി സുനിൽ സുരേന്ദ്രൻ ഒരു പരിപാടിയിൽ പറഞ്ഞ ഒരു കുട്ടിയുടുപ്പിന്റെ കഥയാണ്. ശ്രീ സുനിൽ സുരേന്ദ്രന്റെ ബാല്യകാല സുഹൃത്ത് ശ്രീ Benny പരിമണമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. ശ്രീ Benny പരിമണം ഒരു പരിപാടിയിൽ മോഡറേറ്ററായി ശ്രീ സുനിൽ സുരേന്ദ്രന്റെ നന്മ പ്രവർത്തനങ്ങൾ വർണ്ണിച്ചു കഴിഞ്ഞപ്പോഴാണ് ശ്രീ സുനിൽ സുരേന്ദ്രൻ ഈ കുട്ടിയുടുപ്പിന്റെ കഥ അവതരിപ്പിച്ചത്. നിങ്ങളുടെ അഭിപ്രായവും ലൈക്കും ഉണ്ടാകണമേ. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ തുടർന്നുള്ള വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ശ്രീ സുനിൽ സുരേന്ദ്രനെ പറ്റിയിട്ടുള്ള അറിവുകൾ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ വെബിനാറിലേക്ക് ക്ഷണിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ശ്രീ സുനിൽ സുരേന്ദ്രനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ലളിതമായ ജീവിതത്തിൻ്റെ ഒരു ജീവിത ശൈലിയുടെ ഉടമയാണ് ശ്രീ സുനിൽ സുരേന്ദ്രൻ. വളരെ ലാളിത്യത്തോടു കൂടി, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് അതിന് ഒരു പ്രത്യേക പേര് പറയും. ആ പേരിൽ ഒരു പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ഈ പ്രവർത്തനങ്ങളുമായി കേരളം മുഴുവനായിട്ട് ഓടി നടക്കുന്നത്. തൻ്റെ ജോലിയുടെ 15 ദിവസം ജോലി ചെയ്ത് 15 ദിവസം ഇപ്രകാരമുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കൽ ഞങ്ങളുടെ ഒരു സംസാരത്തിൽ എന്നോട് പറയുകയുണ്ടായി, ഒരു മാസം ഇത്ര കിലോ അരിയും ഇത്ര കിലോ പയറും ഉണ്ടെങ്കിൽ ആ ഒരു മാസം കഴിഞ്ഞു പോകാം എന്ന് വളരെ തമാശ രൂപേണ പറഞ്ഞത് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. അപ്രകാരം ഒരു ലളിത ജീവിതത്തിന് ഉടമയാണ് ശ്രീ സുനിൽ സുരേന്ദ്രൻ. അതുപോലെ തന്നെ ആഴമായിട്ടുള്ള സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പറയുകയാണെങ്കിൽ ചെറുപ്പകാലം മുതൽ തന്നെ ഉള്ള സൗഹൃദങ്ങളെ ഇപ്പോഴും സൂക്ഷിക്കുകയും അവരെയൊക്കെയും വിളിക്കുകയും ക്ഷേമം അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വം. അപ്രകാരമുള്ള ഒരു സൗഹൃദത്തിന് ഉടമ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ചെറിയ മനുഷ്യർ മുതൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമാ രംഗങ്ങളിലുള്ള വലിയ മനുഷ്യർ വരെയുള്ള സൗഹൃദത്തിന് ഉടമയായി ആ സൗഹൃദമൊക്കെയും കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ സുനിൽ സുരേന്ദ്രൻ. മൂന്നാമതായിട്ട് അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ സഹജീവികളോട് ഇത്രമാത്രം സ്നേഹമുള്ളൊരു വ്യക്തിയെ നമുക്ക് മറ്റു പലരും കാണാനായിട്ട് സാധിക്കുകയില്ല. ആരോടും തന്നെ വിദ്വേഷമില്ലാത്ത ഒരു പ്രകൃതം, അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം. 2018 പ്രളയകാലമൊക്കെ നമുക്ക് ഓർമ്മ കാണും. ആ പ്രളയകാലത്തൊക്കെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് മുൻകൂട്ടി ഇറങ്ങിയ സമയങ്ങളൊക്കെ ഞാനിപ്പോൾ ഓർക്കുകയാണ്. ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം ചെന്ന് ആ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ, അത് പോയതൊക്കെയും കുടുംബമായിട്ടാണ് പോയത്. പ്രിയ പത്നിയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ പോയി അവിടെ സഹായം കൊടുത്തതൊക്കെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഓർക്കുകയാണ്. ഈ മുണ്ടക്കയത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് കവളപ്പാറയിൽ എന്താണ് കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കവളപ്പാറയിലെ ഉരുൾപൊട്ടൽ നമുക്കെല്ലാവർക്കും അറിയായിരിക്കും. അവിടെയും പോയി ആ സ്ഥലത്ത് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഒരു വ്യക്തിയെ നമുക്ക് Sunil സുരേന്ദ്രൻ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ Sunil സുരേന്ദ്രനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരിയധികം അഭിമാനം തോന്നുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങളുടെ UP സ്കൂളിൽ പഠിച്ച അധ്യാപകരെ, അതുപോലെ തന്നെ ഹൈസ്കൂളിൽ പഠിച്ച അധ്യാപകരെയൊക്കെ, അവരൊക്കെയും ഇപ്പോൾ പ്രായമായി ശാരീരികമായ അവശതകളായിട്ടുള്ള ഭവനങ്ങളിലൊക്കെ വിശ്രമിക്കുകയായിരിക്കും. എന്നാൽ ഈ അധ്യാപകരെ എല്ലാം കണ്ടെത്തി അവരുടെ ഭവനങ്ങളിൽ പോയി അവരുമായിട്ട് സംസാരിക്കുകയും സമയം ചെലവഴിക്കുകയും അവരുടെ വിശേഷങ്ങൾ അറിയുകയും ഒക്കെയും ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് Sunil സുരേന്ദ്രനിലൂടെ കാണുവാനായിട്ട് സാധിക്കും. Sunil സുരേന്ദ്രനിലൂടെയാണ് ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. പലപ്പോഴും അവരെ ഒക്കെ സന്ദർശിക്കാൻ കാണിക്കുന്ന നല്ല മനസ്സിനെ ഓർത്ത് ഞാനെപ്പോഴും സന്തോഷിക്കാറുണ്ട്. രണ്ടാമതൊരു കാര്യം, ഞാൻ പഠിച്ച ഹൈസ്കൂള് കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ് അത് 100 വർഷം ആഘോഷിക്കുകയുണ്ടായി. നമ്മൾക്കെല്ലാവർക്കും അറിയാം, 100 വർഷം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്കൂളിൻ്റെ പാരമ്പര്യം അറിയാം. എത്രയോ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ പഠിച്ച ഒരു സ്കൂളാണ്. എന്നാൽ അതിൽ ഒത്തിരി പ്രഗത്ഭരെ ഇപ്പോഴ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരായിട്ടുണ്ട്. എന്നാൽ ഈ സ്കൂള് 100 വർഷം ആഘോഷിച്ചപ്പോൾ ആദരിക്കുവാനായിട്ട് വിളിച്ച വിരലിലെണ്ണാവുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ Sunil സുരേന്ദ്രനായിരുന്നു. അങ്ങനെ സ്കൂളിൻ്റെ ഒരു ആദരം ഏറ്റുവാങ്ങിയത് എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ ഒരു കൂട്ടുകാരൻ ആ ആദരവ് ഏറ്റുവാങ്ങിക്കുന്നത് എനിക്ക് ഒത്തിരിയധികം സന്തോഷം നൽകിയ ഒരു സംഭവമായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ ആദരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ ഇതുപോലെ കണ്ടില്ല. അദ്ദേഹം താമസിക്കുന്ന വീടിൻ്റെ ചുറ്റുപാടിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ളൊരു നേട്ടം കൈവരിച്ചാൽ, ഒരു പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടിയാൽ, അല്ലെങ്കിൽ സാമൂഹിക രംഗത്ത് സാംസ്കാരിക രംഗത്തൊക്കെ നേട്ടം കൈവരിച്ചാൽ അവിടെയൊക്കെയും പോയി അവരെ ആദരിക്കുകയും അവർക്കൊരു പൊന്നാടയിടുകയും അവർക്കൊരു വൃക്ഷത്തൈ നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു മാതൃകമായ പരമായിട്ടുള്ള പ്രവർത്തനം ഞാൻ Sunil സുരേന്ദ്രനിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ ഉൾപ്പെടെ നിങ്ങളെ ഉൾപ്പെടെ ആരെയാണെങ്കിലും കണ്ടാൽ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത് നമ്മളെല്ലാവരും ഒരു ഈശ്വരീയ ജന്മം എന്നുള്ള രീതിയിലാണ് അഭിസംബോധന ചെയ്യുന്നത്. ഒരു സൗഹൃദത്തെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയൊക്കെ എപ്പോഴും അഭിസംബോധന ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട ഈശ്വരീയ ജന്മങ്ങളെ എന്ന് തുടങ്ങിയിട്ടാണ് അഭിസംബോധന ചെയ്യുന്നത് ഞാൻ കാണുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയുവാനുണ്ടാകും. എന്തായാലും Sunil സുരേന്ദ്രൻ്റെ സമയം ഞാൻ എടുക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെയും വിഭിന്നമായിട്ടാണ് ശ്രീ Wilson Karimpannoor സാർ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊക്കെയും എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രാരംഭികമായിട്ട് പറഞ്ഞത് സമയമുണ്ടെങ്കിൽ അതോടൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ഇന്ന് എന്തായാലും പൂമരത്തണലിൻ്റെയും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെയും ശ്രീ Sunil സുരേന്ദ്രൻ നമുക്ക് പരിചയപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ മുണ്ടക്കയത്ത് TR&T എസ്റ്റേറ്റിലെ ഒരു തൊഴിലാളിയാണ്.
ഭാര്യയുടെ പേര് സുഷിത Sunil. അതുപോലെ തന്നെ രണ്ട് മക്കളാണ് ഉള്ളത്, അഭിമന്യു, അർജുൻ. അവരൊക്കെയും നേരത്തെ Sunil സുരേന്ദ്രൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെയും സഹായിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മൂത്ത മകൻ ജോലിയായിട്ട് വിദേശത്താണ്. അതുപോലെ തന്നെ ഇളയ മകൻ MCom രണ്ടാമത്തെ വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്നു. വേറൊരു പ്രത്യേകത ഞാൻ കണ്ടത്, മൂത്ത മകൻ്റെ വിവാഹം കുറച്ച് ജനുവരിയിലായിരുന്നു. അന്ന് വിവാഹത്തിനെത്തിയ എല്ലാവരെയും വൃക്ഷത്തൈ നൽകി സ്വീകരിക്കുന്ന ഒരു Sunil സുരേന്ദ്രനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ താൻ താമസിക്കുന്ന വീട്ടിൽ ആര് ചെന്നാലും അവർക്കെല്ലാവർക്കും വൃക്ഷത്തൈ നൽകി സ്വീകരിക്കുന്ന Sunil സുരേന്ദ്രൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒത്തിരി തിരക്കുള്ള വ്യക്തിയാണ്. Sunil സുരേന്ദ്രൻ്റെ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എന്നും വിവിധ സ്ഥലങ്ങളിൽ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ്. എന്നാൽ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇന്ന് light to light Marthoma study ഫോറത്തിൽ പ്രകാരം ഒരു വിഷയത്തെ, പ്രകൃതി ഒരുക്കിയ പൂമരത്തണൽ എന്ന വിഷയത്തെപ്പറ്റി സംവാദിക്കുവാനായിട്ട് വന്നതിലുള്ള സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. വിൽസൺ സാർ എഴുതിയ ഒരു കാര്യം അത് പറഞ്ഞില്ലെങ്കിൽ മോശമാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകൾ മാത്രം ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ കഴിഞ്ഞ 2024-25 വർഷത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച പരിസ്ഥിതി പ്രവർത്തനമുള്ള അതൊരു പരമോന്നത ബഹുമതിയാണ് വനമിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ 2024 മികച്ച പരിസ്ഥിതി പ്രവർത്തനമുള്ള പരിസ്ഥിതി മിത്ര അവാർഡ് ലഭിക്കുകയുണ്ടായി. 2024 ഇന്റർനാഷണൽ ഐക്കൺ അവാർഡ് ലഭിക്കുകയുണ്ടായി. 2022 മികച്ച പരിസ്ഥിതി പ്രവർത്തനമുള്ള നന്മമരം സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അങ്ങനെ ആ വീട്ടിലെ മുറി ഒന്ന് തുറന്നു കണ്ടാൽ എനിക്ക് തോന്നുന്നു അവാർഡുകളും സമ്മാനങ്ങളും വെക്കുവാനായിട്ട് സ്ഥലമില്ലാത്ത രീതിയിൽ അതിങ്ങനെ കുന്നുകൂടിയിരിക്കുകയാണ്. ഇന്നത്തെ ഈ മീറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, താൻ താമസിക്കുന്ന സ്ഥലത്ത് ഇൻ്റർനെറ്റിൻ്റെ അവൈലബിലിറ്റി വളരെ പരിമിതമായതുകൊണ്ട് തൻ്റെ അടുത്ത ബന്ധുവിൻ്റെ ഒരു വീട്ട് ഏലപ്പാറയിൽ പോയിരുന്നിട്ടാണ് നമ്മുടെ മീറ്റിങ്ങിൽ നമ്മളോട് പങ്കെടുക്കുന്നത്. വളരെയധികം സന്തോഷം. സാങ്കേതിക സഹായങ്ങൾക്ക് സഹായിക്കുവാനായിട്ട് ഇളയ മകൻ കൂടെയുണ്ട്. ഇന്ന് ഞാൻ ഒത്തിരി ദീർഘിപ്പിച്ചു എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നിർത്തട്ടെ. വളരെ സന്തോഷത്തോടു കൂടി ഇന്നത്തെ വിഷയം പ്രസൻറ്റ് ചെയ്യുവാനായിട്ട് എൻ്റെ ആത്മാമിത്രവും ആത്മാ സുഹൃത്തുമായിട്ടുള്ള ശ്രീ Sunil സുരേന്ദ്രനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. Thank you.
എല്ലാവർക്കും എല്ലാ ഈശ്വരീയ ജന്മങ്ങൾക്കും സ്നേഹ നമസ്കാരം. കേൾക്കുന്നെന്ന് കരുതുന്നു. എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
കേൾക്കാം. ഏറെ ആരാധ്യനും ബഹുമാന്യനുമായ സുനിലച്ച, പ്രിയപ്പെട്ട വിൽസൺ തോമസ് സാറ്, ഏറെ പ്രിയപ്പെട്ട ശ്രീ ജേക്കബ് സാറ്, സർവോപരി എൻ്റെ ഹൃദയം, എൻ്റെ ചങ്ങാതി, എൻ്റെ പ്രിയപ്പെട്ട Benny, ഒപ്പം ഈ ഒരു കൂട്ടായ്മയിലെ സ്നേഹനിധികളായ സഹോദരന്മാരെ, എല്ലാവർക്കും പൂമരത്തണലിൻ്റെ സ്നേഹ നമസ്കാരം.
ഒരു Benny പറഞ്ഞ പോലെ ഒരു വലിയ വർഷകാലം ഇപ്പോൾ നാം അനുഭവിച്ചു വരികയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു മഹാഭാഗ്യം എന്നെ പോലെ ഒരു തോട്ടം തൊഴിലാളിയായ എനിക്ക് ലഭിച്ചത്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നുകൊണ്ട് പരിസ്ഥിതിയെയും പ്രകൃതിയെയും അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളെയൊക്കെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ഈശ്വരീയ സമൂഹം, ഈശ്വരീയ ജന്മം അടങ്ങിയ സമൂഹം, നിങ്ങളെയൊക്കെ ഓരോരുത്തരെയും നേരിട്ട് കണ്ടുകൊണ്ടും നിങ്ങളുടെയൊക്കെ ശബ്ദം ശ്രവിച്ചുകൊണ്ടും കാണുവാനിടയാക്കിയ സർവശക്തനെ ഞാൻ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഒപ്പം പ്രിയപ്പെട്ട അച്ഛൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഇത്തരത്തിലൊരു സാഹചര്യം എനിക്ക് ഒരുക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, ഏത് കാര്യത്തിലും നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ ഗുരുസ്ഥാനീയർ അല്ലെങ്കിൽ അതിന് കാരണക്കാരായ കാരണഭൂതരായ ഈശ്വരീയ ജന്മങ്ങളെ നമ്മൾ ഓർക്കാറുണ്ട്. എൻ്റെ ഗുരുക്കന്മാർക്ക് ഒപ്പം എൻ്റെ ചങ്ങാതിയാണെങ്കിൽ പോലും കഴിഞ്ഞ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലമായി ഞാൻ നടത്തുന്ന പൊതുപ്രവർത്തനങ്ങൾ തുടക്കത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് തുടങ്ങുന്നു. ഇന്ന് കഴിഞ്ഞ 4 വർഷക്കാലമായി പരിസ്ഥിതി രംഗത്ത് സജീവമായിരിക്കുന്നു. ഒപ്പം ജീവകാരുണ്യം പറ്റുന്ന രീതിയിലൊക്കെ മറ്റുള്ളവരെ ചേർത്ത് വെച്ചുകൊണ്ട് നടത്തി വരുന്നു. ഇതിനൊക്കെ ഒരു കാരണം എൻ്റെ ബെന്നിയാണ്. പരിസ്ഥിതി സംബന്ധിച്ച വിഷയങ്ങൾ നമ്മൾ ഒരു സംഭാഷണത്തിനായി, ഞാനൊരു പ്രഭാഷകനോ അല്ലെങ്കിൽ ഒരു പ്രാസംഗികനോ അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വമായി ദയവായി എന്നെ ശ്രവിക്കുന്നത് നിങ്ങൾ കാണരുത്. ഒരു സാധാരണ മനുഷ്യൻ സംസാരിക്കുന്ന രീതിയിൽ മാത്രമേ, ആ ഒരു ലാഘവത്തോടു കൂടിയേ നിങ്ങൾ എന്നെ ശ്രവിക്കാവുള്ളൂ. അപ്പം എൻ്റെ ചില പ്രവർത്തനങ്ങളിലെ അനുഭവങ്ങൾ മാത്രം നമുക്ക് പങ്കിടാം എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് എന്നെ ഒരു പൊതുപ്രവർത്തകനാക്കുവാൻ കാരണമായ Benny, അവനെക്കുറിച്ച് പറയാതെ, സോറി, അവനെന്ന് ഉപയോഗിക്കുമ്പോൾ എനിക്ക് മാത്രം അല്ലെങ്കിൽ എൻ്റെ സ്വകാര്യ അഹങ്കാരമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഭാഷ ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു ബാല്യം, ഞാനെപ്പോഴും അതൊരു Story ആയിട്ടൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. എന്നെ പൊതുപ്രവർത്തനാക്കാൻ ഉള്ള കാരണം ഈ എൻ്റെ ചങ്ങാതിയാണ്. ഞാനൊരു പൊതുപ്രവർത്തനാകുവാനുള്ള കാരണം, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ അത് പറഞ്ഞു തുടങ്ങിയില്ലെങ്കിൽ നമ്മുടെ വിഷയത്തിലോട്ട് കടക്കാനൊരു എനിക്കൊരു മനസ്സ് സുഖം വരില്ല.
എട്ടിൽ കിട്ടിയ ഒരു കുട്ടിയുടുപ്പ്, ഞാൻ അതിനെ അങ്ങനെയാണ് എപ്പോഴും പറയുന്നത്. എന്നിലെ മാർഗദർശി എൻ്റെ Benny. ഞങ്ങൾക്ക് അന്ന് 8 വയസ്സാണ്. എട്ടിൽ കിട്ടിയ കുട്ടിയുടുപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാര്യത്തിലേക്ക് കിടക്കും മനസ്സിലാവും. എനിക്കന്ന് 8 വയസ്സ്, ഞങ്ങൾ 3ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ബെഞ്ചിലെ ഞങ്ങൾ 5 കൂട്ടുകാരാണ് ഒരുമിച്ചിരിക്കുന്നത്. ഞാനും ബെന്നിയും ഒരു പ്രസാദും ഒരു സജീവും ഒരു നൗഷാദും. അപ്പൊ സാധാരണ ഞങ്ങളുടെ ക്ലാസ് സാർ, ഇപ്പൊ നമ്മൾ ടീച്ചർമാർ ക്ലാസ് ടീച്ചർ എന്ന് പറയും, അന്ന് ഞങ്ങൾ സാറെന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളെ സാറ് വന്ന് അറ്റൻഡൻസ് എടുക്കുന്നു. ഹാജരെടുത്തതിന് ശേഷം എൻ്റെ ബെഞ്ചിൽ നിന്നും നിത്യമായി എല്ലാ ദിവസവും എനിക്ക് ഞങ്ങളുടെ ഒപ്പം വരുന്ന 3 സുഹൃത്തുക്കൾ ഹാജരെടുത്ത് കഴിഞ്ഞതിന് ശേഷം മറ്റ് ബെഞ്ചിലേക്ക് പോകുന്ന ഒരു പതിവ് കാഴ്ച ഉണ്ടായിരുന്നു. അപ്പം Benny മാത്രം എൻ്റെ ഒപ്പം ചേർന്നിരിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ 8ാമത്തെ വയസ്സിലെ ഒരു ക്രിസ്തുമസ് തലേ ദിവസം, ആ തലേ ദിവസം എൻ്റെ വീടിൻ്റെ മുൻപിൽ, ഞാൻ താമസിക്കുന്ന എൻ്റെ അമ്മ വീട്ടിലാണ്, എൻ്റെ അമ്മൂമ്മയാണ് അമ്മയായി എന്നെ എൻ്റെ പോറ്റമ്മയായിരിക്കുന്നത്. അപ്പൊ എൻ്റെ വീടിൻ്റെ വാതിലിൽ ഒരു സൈക്കിൾ വന്ന് ബെല്ലടിക്കുകയാണ്. അപ്പം അമ്മ ഓടിച്ചെല്ലുന്നു. അമ്മ ഓടിച്ചെന്ന് ഈ സൈക്കിൾ വന്ന ആരാണെന്ന് നോക്കുന്നു. അപ്പൊ അമ്മയ്ക്ക് വളരെ സുപരിചിതനാണ് Benny. അമ്മ ഓടിച്ചെന്ന് ബെന്നിയാണ്, Benny മോനെ എന്ന് പറഞ്ഞിട്ട് Benny എടുത്തിട്ട് ഓടിച്ചെല്ലുന്നു. അപ്പൊ Benny ആ സമയത്ത് സൈക്കിളിന്റെ പുറകിലെ കാരിയറിലെ ഒരു വലിയ പൊതി വെച്ച് അഴിക്കാനുള്ള ശ്രമം, റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയിരിക്കുന്നത് അഴിക്കാനുള്ള ശ്രമത്തിലാണ്. അവനെ കൊണ്ട് സാധിക്കില്ല, കാരണം അത് മമ്മി കെട്ടി കൊടുത്ത് വിട്ടിരിക്കുന്ന. അപ്പൊ അത് അഴിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു ശ്രമം ഓടിച്ചെന്ന അമ്മ എന്ന് എന്താണ്, അപ്പൊ അത് സുനിലിന് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ എന്ന് ഇത് അഴിച്ചു. ഈ കവർ അമ്മ ഇങ്ങനെ തുറന്നകത്തിലേക്ക് നോക്കുന്നു, ബെന്നിയെ കെട്ടിപ്പിടിക്കുന്നു, മാറോട് ചേർത്ത് വെച്ച് കരയുന്നു. അപ്പം ഇതൊക്കെ ശരിക്കും എന്നിലെ 8 വയസ്സുകാരൻ, അന്നത്തെ 8 വയസ്സുകാരനെ സംബന്ധിച്ച് ഇത് എന്താണ് നടക്കുന്നതെന്നും ഈ സാഹചര്യം എന്താണെന്നൊന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊന്നുമുള്ള ഒരു ബുദ്ധി ഉറച്ച 8 വയസ്സുകാരനായിരുന്നില്ല ഞാൻ. അപ്പം Benny പെട്ടെന്ന് അമ്മ പറഞ്ഞു, മോനെ കയറിയിരിക്ക്, കടിഞ്ചായ കുടിക്കാം എന്ന് പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറിയപ്പോ തന്നെ Benny ഇതൊന്നും ശ്രദ്ധിക്കാതെ തിരിച്ചു പോവുകയും ചെയ്തു. അതിൻ്റെ ഒരു വലിയൊരു വസ്തുത, ഏതാണ്ട് 2.5 കിലോമീറ്റർ ബെന്നിയുടെ വീടും എൻ്റെ വീടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹരിപ്പാട് മാവേലിക്കര റോഡ് ഇതിലത്തിലെ പരിചയമുള്ളവർക്ക് അറിയാം, വലിയ തിരക്കുള്ള റോഡാണ്. ഈ റോഡ് ക്രോസ് ചെയ്ത് വേണം ഈ Benny എൻ്റെ വീട്ടിൽ വരണമെങ്കിൽ. അപ്പൊ അത്രയും വലിയൊരു റോഡ് ക്രോസ് ചെയ്ത് 8ാമത്തെ വയസ്സിലെ അന്ന് അവനുണ്ടായിരുന്ന സൈക്കിളിൽ ചവിട്ടിക്കൊണ്ട് എൻ്റെ വീട് അന്വേഷിച്ച് എൻ്റെ വീട്ടിൽ വന്ന് ഈ ഒരു ഗിഫ്റ്റ് തരാൻ വേണ്ടി വരികയാണ്. എനിക്ക് 8ാമത്തെ വയസ്സിൽ കിട്ടിയ എൻ്റെ ആദ്യത്തെ ഗിഫ്റ്റ് എൻ്റെ കൂട്ടുകാരൻ തന്നെ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, ജീവിതത്തിൽ എനിക്ക് ആദ്യം തരുന്ന ഗിഫ്റ്റാണ്, എനിക്ക് ആദ്യം കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പം ഇത് അഴിച്ചു നോക്കിയപ്പം ഇതിൽ മൊത്തം നിക്കറും ഉടുപ്പുമാണ്. അത് എണ്ണം പോലും അറിയത്തില്ല, അത് ഏറെ അത്രമാത്രം ഉണ്ട്.
ഇത് അഴിച്ചപ്പോൾ തന്നെ ഈ വിദേശത്ത് കൊണ്ടുവരുന്ന തുണിക്കൊരു പ്രത്യേക സുഗന്ധമുണ്ടെന്ന്, ആ സുഗന്ധം ഇതെപ്പോഴും ഞാൻ പറയുമ്പോഴെല്ലാം എൻ്റെ മൂക്കിലേക്ക് വരാറുണ്ട്. അപ്പൊ ഇത് സ്കൂൾ അവധി കഴിഞ്ഞ് ഇത് ഇടാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ. ഈ സ്കൂൾ അവധി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇവൻ കൊണ്ടുവന്ന് ഉടുപ്പിട്ടുകൊണ്ട് സ്കൂളിലേക്ക് പോകണം. അപ്പം സ്കൂൾ അവധി കഴിഞ്ഞ് ഞാൻ Benny കൊണ്ടുവന്ന് പുതിയ നിക്കറും ബനിയനും ഒക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പോയി. അപ്പം പതിവ് പോലെ എൻ്റെ ബെഞ്ചിലിരുന്ന് എൻ്റെ സുഹൃത്തുക്കൾ ഹാജർ വെച്ചതിന് ശേഷം മറ്റിടത്തിലേക്ക് മാറിയിരുന്നില്ല. അപ്പം എനിക്ക് സത്യത്തിൽ അന്നൊന്നും ഇതിൻ്റെ എന്താണെന്നുള്ളത് മനസ്സിലായില്ലായിരുന്നു. അപ്പം ഇത് ശരിക്കും സംഭവിച്ചത്, എനിക്ക് ഒരു ഉടുപ്പും ഒരു നിക്കറും മാത്രം അന്നുള്ളു. അതൊരു വെള്ള ഷർട്ടും കാക്കി നിക്കറുമാണ്. ഇത് ഞാൻ സ്കൂളിൽ വരുമ്പം വൈകിട്ട് തിരിച്ച് ചെല്ലുന്നു. അവിടെ നിന്ന് ഓടി അമ്മ ആദ്യം ചെയ്യുന്ന പണി ഇത് കഴിച്ചെടുക്കുക, ഇത് കഴുകുക, ഈ പുളി ഉണക്കുന്ന പരണമെന്ന് പറയുന്ന സാധനമുണ്ട്, അതിൻ്റെ അടിയിലെത്തി കയറ്റിയിടുക, ഇതിനെ ഉണക്കുക. പക്ഷെ ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊരു പകുതി ഉണക്കാകുമ്പോഴേ അടുത്ത ദിവസം ആകത്തില്ലേ, നേരം വെളുക്കും, ഇത് തന്നെ ഇട്ടുകൊണ്ട് പോകും. പക്ഷെ ഇതിനൊരു ദുർഗന്ധം ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ഞാൻ നിത്യേന, ഞാനൊരു ഈശ്വര വിശ്വാസിയാണ് കുട്ടിക്കാലം പോലെ. അപ്പോൾ നിത്യേന ക്ഷേത്രത്തിൽ പോവും, അന്നും കുറിതൊടും, അത്യാവശ്യം വൃത്തിയൊക്കെ നോക്കി പോകുന്ന ആളാണ്. പക്ഷെ അത് കൃത്യമായിട്ട് എൻ്റെ Benny എൻ്റെ അടുത്തിരുന്ന് എൻ്റെ കൂട്ടുകാരൻ മനസ്സിലാക്കി. അവനുള്ള ബുദ്ധി ദൈവം അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് മനസ്സിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ചിന്ത അതാണ്. അവനന്ന് സ്വയം മനസ്സിലാക്കി എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ദുർഗന്ധം എവിടെ നിന്ന് വരുന്നു, ഇവൻ കുളിക്കുന്ന ആളായിരിക്കും, എല്ലാം വൃത്തിയുണ്ട്, പക്ഷെ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അവൻ എൻ്റെ അടുത്തിരുന്ന് എന്നെ മനസ്സിലാക്കി, ഞാൻ ദിവസവും ഇട്ടുകൊണ്ട് വരുന്ന ഒരു നിക്കറും ഒരു ഉടുപ്പുമാണ്, ഇതിൽ നിന്നുണ്ടാകുന്ന ദുർഗന്ധമാണ് ഇതിന് കാരണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മമ്മിയുടെ അടുത്ത് പറഞ്ഞു, മമ്മി എനിക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ കൊടുത്തു വിട്ടു. അങ്ങനെ 8-ാമത്തെ വയസ്സിലെ ഈ 2.5 കിലോമീറ്റർ സ്വന്തം സൈക്കിൾ ചവിട്ടി എൻ്റെ വീട് തേടി എൻ്റെ വീട്ടിലെ ക്രിസ്മസിൻ്റെ തലേ ദിവസം എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം, ഒരുപാട് അവാർഡുകൾ അവൻ പറഞ്ഞ പോലെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും അംഗീകാരങ്ങളൊക്കെ ഈശ്വരന്റെ അനുഗ്രഹത്താൽ, എൻ്റെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം വലിയൊരു അംഗീകാരം എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അത് സൂചിപ്പിക്കാൻ ദൈവത്തിന്റെ നാമത്തിൽ ആഗ്രഹിക്കുന്നു. കാരണം അത്രത്തോളം വലിപ്പമുള്ള ഒരു സമ്മാനമായിരുന്നു എനിക്കന്ന് കൊണ്ട് അവൻ തന്നത്. ശരിക്കും ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത കാലത്ത് എന്നെ ഉടുപ്പിച്ച എൻ്റെ കൂട്ടുകാരൻ. ഇവിടെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകരുണ്ട്, സാമൂഹിക ഇപ്പം ഉദാഹരണത്തിന് അമൃതാനന്ദമയി, ഏറെ ആരാധ്യയായ മദർ തെരേസ, ശ്രീ ശ്രീ രവിശങ്കർ, അങ്ങനെ ഭാരതത്തിന്റെ പല ഭാഗത്തും ഒരുപാട് ഒരുപാട് ദലൈലാമ അടക്കം ഒരുപാട് ഒരുപാട് ആൾക്കാർ ജീവകാരുണ്യ പ്രവർത്തനം. പക്ഷെ ഇവരൊക്കെ 8-ാമത്തെ വയസ്സിൽ ഇത്തരത്തിലൊരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തി എന്ന് ഞാൻ വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അറിവില്ല. പക്ഷേ എൻ്റെ Benny അവൻ്റെ 8-ാമത്തെ വയസ്സിൽ ചെയ്ത ഇത്ര പരമോന്നതമായ ഒരു ചിന്ത, അവന് ദൈവം കൊടുത്തൊരു ബുദ്ധി, അല്ലെങ്കിൽ സഹജീവിയെ സ്നേഹിക്കാനുള്ള ഒരു കാരുണ്യമുള്ള കണ്ണും മനസ്സും അവന് ദൈവം അന്ന് നൽകിയ ആ ഒരു ഈശ്വരീയമായ ചിന്ത, ആ ചിന്തയാണ് പിന്നീട് എനിക്ക് സമയം എൻ്റെ സാഹചര്യങ്ങൾ അനുകൂലമായപ്പോൾ ഇത്തരത്തിലുള്ള ഞാൻ 2000-ലാണ് ആദ്യമായി മാവേലിക്കരയിലെ ഒരു Mahatma arts and sports club എന്ന് പറയുന്ന സംഘടനയിൽ കൂടി അതിൻ്റെ സെക്രട്ടറിയായി ഞാൻ പൊതുപ്രവർത്തന രംഗത്തിറങ്ങി. പിന്നീട് ഈ പറഞ്ഞ പോലെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ആൾക്കാരെ തേടി എനിക്ക് പോകണമെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് ഇട്ടുതന്നത് എൻ്റെ ബെന്നിയാണ്, എന്നെ പൊതുപ്രവർത്തകനാക്കിയത് എൻ്റെ ബെന്നിയാണ്. അപ്പൊ അവൻ്റെ ആ ഒരു തുടക്കം, എനിക്ക് തുടങ്ങി വെച്ച ആ ഒരു, എന്നിലേക്ക് കരുതി വെച്ച ആ ഒരു ചിന്തയാണ് ശരിക്കും ഞാനെന്ന സുനിൽ സുരേന്ദ്രൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ സംസാരിക്കുവാൻ പ്രാപ്തിയാക്കിയതും അതിന് എന്നിലെ പൂർത്തീകരണത്തിനും കാരണം ബെന്നിയാണ്. അപ്പൊ ആ ബെന്നിയെ കുറിച്ച് ഒരു ഇത്രയും കാര്യങ്ങളെങ്കിലും ഒരുപാടുണ്ട് പറയാൻ, ഒരുപാട് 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 അനുഭവങ്ങളും ഇന്നലെ വരെയുള്ള അനുഭവങ്ങൾ എനിക്ക് ഒരുപാടുണ്ട്. പക്ഷെ അതിൽ ആ വിഷയത്തിലേക്ക് കടന്നാൽ ഇന്നും നാളെയും തീരാത്തത്ര അനുഭവങ്ങൾ എനിക്കുണ്ട്. അതാണ് 8-ൽ കിട്ടിയ എൻ്റെ കുട്ടിയുടുപ്പ്. ആ കുട്ടിയുടുപ്പ് എനിക്ക് സമ്മാനിച്ച എൻ്റെ പ്രിയപ്പെട്ട ഹൃദയത്തിന് എല്ലാവിധ സ്നേഹവും നന്ദിയും ദൈവം ധാരാളമായി ആനിക്കും മക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രാർത്ഥനയോടെ.